എല്ലാവർക്കും Nilavum Nakshathrom ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വർഷ അരുൺ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും ഒത്തിരി ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ചെടികളൊക്കെ പൂച്ചട്ടിയിലും അതുപോലെ പ്ലാസ്റ്റിക് കവറിലും ഗ്രോ ബാഗ്സിലും ഒക്കെ ചെയ്യുന്നവരുണ്ട്, ഫ്ലവേഴ്സൊക്കെ, അങ്ങനെയുള്ളവർക്കൊക്കെ ഒത്തിരി പ്രയോജനകരമായ ഒരു വീഡിയോ ആണ്. നമ്മൾ ഈ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുമ്പം ഏറ്റവും നമുക്ക് മെനക്കേടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ അതിനുള്ള മണ്ണ് ട്രീറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്, അല്ലേ? മണ്ണിൻ്റെ ph ക്രമീകരിച്ചതിന് ശേഷമാണ് നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് നമ്മൾ തൈകൾ നടാറ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ഇട്ട്, കുമ്മായമായാലും ഡോളോമേറ്റ് ഒക്കെ ഇട്ട് ട്രീറ്റ് ചെയ്തെടുക്കുകയാണെങ്കിലും കുമ്മായമാണെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസമെങ്കിലും എടുക്കും നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ചെടികൾ നടാൻ വേണ്ടി. അതുപോലെ ഡോളോമേറ്റ് ആയാലും അഞ്ചാറ് ദിവസമെങ്കിലും ഇട്ടതിന് ശേഷമാണ് നമ്മൾ ചെടികൾ നട്ടു കൊടുക്കാറ്. എന്നാൽ ഇപ്പോൾ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ഈ പറയുന്ന സാധനം നമ്മൾ മണ്ണിനോട് ചേർത്തിട്ട് നമ്മൾക്കപ്പോൾ തന്നെ ചെടികൾ നട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ മണ്ണിൻ്റെ പുളിപ്പ് രസം മാറ്റി നമ്മുടെ മണ്ണ് ph ഒക്കെ ക്രമീകരിച്ചതിന് ശേഷം മാത്രം വളമിട്ട് കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടികളൊക്കെ അത് വലിച്ചെടുക്കത്തുള്ളൂ. അതിനാണല്ലോ നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്തെടുക്കുന്നത്. എന്നാൽ ഇപ്പം നമുക്ക് പച്ചക്കക്ക പൊടി ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. അതിട്ട് നമ്മൾ അപ്പോൾ തന്നെ നമുക്ക് ഗ്രോ ബാഗിൽ നമുക്ക് മണ്ണ് ഫില്ല് ചെയ്തിട്ട് വളങ്ങൾ വിട്ട് തൈകൾ അപ്പോൾ തന്നെ നട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഈ ഗ്രോ ബാഗ്സ് ഒക്കെ ഫില്ല് ചെയ്തത് നമ്മൾ കുമ്മായ വിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലാണ് ചെയ്തത്. അതായത് പത്ത് പതിനഞ്ച് പതിനഞ്ച് ദിവസത്തോളം മണ്ണ് കുമ്മായ വിട്ട് മിക്സ് ചെയ്ത് വെച്ച് അതിന് ശേഷമാണ് വളമൊക്കെ ഇട്ട് ഗ്രോ ബാഗ് ഫില്ല് ചെയ്ത് നമ്മൾ ഈ തൈകളെല്ലാം നട്ട് കൊടുത്തത്. അപ്പോൾ അത്രയും ദിവസം എനിക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിപ്പം നമ്മൾ പഴയ ഗ്രോ ബാഗിൽ നിന്ന് ഞാൻ എടുത്തിട്ടിരിക്കുന്ന മണ്ണാണ് കേട്ടോ. ഇത് പി നമ്മളുടെ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ മണ്ണാണ്. ഇനി നമുക്ക് ധൈര്യമായിട്ട് ഇത് ഇട്ട് കൊടുക്കാം. എന്നാൽ ഇനി നമ്മൾ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് തൈകൾ നട്ടു കൊടുക്കാം. അതിനായിട്ട് നമ്മളെടുക്കുന്ന സംഭവമാണ് കേട്ടോ ഈ പച്ചക്കക്ക പൊടിച്ചത്. ഇതെല്ലാം വളക്കടകളിലും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിപ്പോൾ രണ്ട് കിലോ നൂറ് രൂപ അത്രയായതാണ്. പക്ഷേ ഇത്ര റേറ്റ് ഇല്ല. നമ്മൾ ലൂസായിട്ട് വാങ്ങിക്കുവാണെങ്കിൽ കിലോ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് രൂപ റേറ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. എല്ലാ നഴ്സറികളിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വളക്കടകളിലും കിട്ടും. അങ്ങനെ നമ്മൾ വാങ്ങിച്ച് നമുക്ക് മണ്ണിൽ ഇട്ട് കൊടുത്തിട്ട് അപ്പം തന്നെ തൈകൾ നട്ടു കൊടുക്കാം. നമ്മൾ ഒരു ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുന്നതിന് ഏകദേശം ഒരു അമ്പത് ഗ്രാമൊക്കെയാണ് ഇതിൻ്റെ പൊടി ഇട്ട് കൊടുക്കാറ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത് മണ്ണിൽ നമ്മൾ തൈകൾ നട്ട് കൊടുത്താലും ഒരു ഒരു മാസം കഴിയുമ്പം നമ്മൾ അതിൻ്റെ കുമ്മായം വീണ്ടും നമ്മൾ ഒന്നെങ്കിൽ കലക്കി ഒഴിക്കും, അല്ലെങ്കിൽ കുമ്മായം വീണ്ടും മണ്ണിൽ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. ഇല്ലെങ്കിൽ പിന്നെയും ഇതിന് നമ്മുടെ ചെടികൾക്കൊക്കെ മുരടിപ്പും കാര്യങ്ങളും ഒക്കെ വരാറുണ്ട്. അപ്പോൾ ഈ പച്ചക്കക്ക ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പതുക്കെ ഇത് അബ്സോർവ് ചെയ്യത്തുള്ളൂ കേട്ടോ മണ്ണിൽ. അപ്പോൾ നമുക്കൊരു രണ്ട് മാസത്തിന് ശേഷം ഇപ്പം നമ്മൾ ഗ്രോ ബാഗ് പച്ചക്കക്കപ്പൊടി ഒരു പിടിയിട്ട് ഫില്ല് ചെയ്ത് അതുപോലെ വളങ്ങൾ ഇട്ട് നമ്മൾ തൈ നട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു രണ്ട് മാസത്തിന് ശേഷം നമുക്ക് ഇതുപോലെ വീണ്ടും ഒരു പിടിയിട്ട് മണ്ണിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ ഇതിനകത്ത് പ്ലസ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വളങ്ങളും ചെയ്യാൻ പറ്റും. നമ്മൾ കുമ്മായമായിടുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വളങ്ങളിട്ടാൽ മണ്ണ് വളങ്ങൾ വലിച്ചെടുക്കത്തില്ല. അപ്പോൾ ഇതാ ഈ പച്ചക്കക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് കൂടെ വളങ്ങളും ഇട്ട് കൊടുക്കാവുന്നതാണ്. മാത്രമല്ല ഇതിനകത്ത് മൈക്രോ ന്യൂട്രിയൻസും കാൽഷ്യം ഒക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെടികൾക്കും നല്ലതാണ് പച്ചക്കക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നത്.
ഇതിപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, ഇതിനകത്ത് ഈ ഉപ്പ് രസമൊക്കെ കൂടുതലുണ്ടാകുമ്പോൾ ചെടികൾക്ക് അത് കുഴപ്പമുണ്ടോ എന്നുള്ളത്. പക്ഷേ അത് നമുക്ക് ഇതിൻ്റെ ഉപ്പ് രസം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് വളരെ ചെറുതായിട്ടാണ്. അതായത് പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ഇതിനകത്ത് ഉപ്പ് അടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ചെടികൾക്ക് ദോഷം ഉണ്ടാകത്തില്ല, അതിൽ ഗുണമേ ഉണ്ടാകത്തുള്ളൂ. കാരണം ഈ ചില നിമാവരകളുണ്ടല്ലോ, ദൂഷ്യമായിട്ടുള്ള നിമാവരകളൊക്കെ ആക്രമണത്തിൽ നിന്ന് ചെറുതായിട്ട് നമ്മൾ ഉപ്പല്ലാതെ തന്നെ ഇട്ട് കൊടുക്കാറുണ്ട്. ഒച്ച് ശല്യം ഇങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഉപ്പ് സാധനം ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ കക്ക പച്ചക്കക്കാപ്പൊടിയിൽ അടങ്ങിയിരിക്കുന്ന ഉപ്പ് ഒരിക്കലും അത് ദോഷമാവത്തില്ല, അത് നല്ലതായിട്ടേ വരത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ മുളക് ചെടിയൊക്കെ നട്ട്, മുളകല്ല എന്തായാലും നട്ട് കൊടുത്ത് ഒരു കുറച്ച് നന്നായിട്ട് കായ്ക്കറൊക്കെ ആകുമ്പോഴത്തേക്ക് കുരുടി പോവുകയാണെങ്കിൽ ചിലപ്പം ചില കീടങ്ങളുടെ ആക്രമണങ്ങൾ കൊണ്ട് അങ്ങനെ ഉണ്ടാവാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കുമ്മായത്തിൻ്റെ കുറവ് കൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്. കാൽഷ്യത്തിൻ്റെ അളവ് കുറയുമ്പം കുരുടിപ്പ് പോവും. അങ്ങനെയുള്ളപ്പോഴത്തേനും ഒന്നെങ്കിൽ ഇച്ചിരി കലക്കി ഒഴിക്കാം, ഇല്ലെങ്കിൽ ഒരു അമ്പത് ഗ്രാം കുമ്മായം ഇതുപോലെ മുട്ടിന് ഇത്തിരി മാറ്റി ഇട്ടിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ പച്ചക്കക്കാപ്പൊടി ഉപയോഗിക്കുന്നെങ്കിൽ രണ്ട് മാസം കൂടുമ്പം ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ ചെടികളൊക്കെ നല്ല സൂപ്പറായിട്ട് വരും. ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്തിപ്പം ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്പം മുളക് ഞാൻ ഈ വീഡിയോയിലെല്ലാം കാണിച്ചിട്ടുണ്ട്, തൈ നട്ടപ്പം തൊട്ടുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട്. എല്ലാത്തിലും ഇഷ്ടം പോലെ മുളക് പിടിച്ച് നിൽപ്പുണ്ട്, നന്നായിട്ട് കായ്ക്കുന്നുമുണ്ട്. ഇലകളെക്കാളും കൂടുതൽ ഇതിനകത്തെല്ലാം മുളകാണ് കേട്ടോ. ഞാൻ ഓർക്കുമായിരുന്നു വെയിലായിരുന്നുണ്ടെങ്കിൽ ഈ മുളകെല്ലാം പറിച്ച് ഉണക്കായിരുന്നു. ഇപ്പം നല്ല മഴ ആയതുകൊണ്ട് എനിക്കത് ഉണക്കാനും പറ്റുന്നില്ല. അതുപോലെ പയറുവർഗ്ഗങ്ങളൊക്കെ നടാൻ പറ്റിയ സമയമാണ് കേട്ടോ. ഈ മഴ സമയത്തൊക്കെ കീടശല്യമൊക്കെ ഒത്തിരി കുറവായിരിക്കും. വെണ്ട, വഴുതന, പയറുവർഗ്ഗങ്ങൾ, പാവൽ, കോവൽ, അതുപോലെ മുളക് ഒക്കെ നന്നായിട്ട് പിടിക്കുന്ന സമയമാണിത്. അപ്പോൾ എല്ലാവരും ഒക്കെ നട്ടുകൊടുക്കുക. അപ്പോൾ വലിയ മഴയൊക്കെ ഇച്ചിരി തോർന്ന് നിൽക്കുകയാണ് ഇവിടെ. എനിക്കിനിയിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് എൻ്റെ വർക്കെന്ന് പറഞ്ഞാൽ കുറച്ചേറെ ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാനുണ്ട്, കുറച്ചൊക്കെ വെണ്ട വിത്ത് പാവാനുണ്ട്. വെണ്ട വിത്തൊക്കെ പാവുമ്പോൾ ഡയറക്റ്റ് കൊണ്ടുപോയി വെച്ച് കൊടുക്കണം. ഭയങ്കര മഴയാണെങ്കിൽ വിത്ത് കിളിച്ച് ഇടാൻ ബുദ്ധിമുട്ടാവും. ഷെയ്ഡൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ അടിയിൽ വേണം കേട്ടോ വിത്തൊക്കെ പാകി വെക്കാൻ വേണ്ടി. അല്ല ഡയറക്റ്റ് ഗ്രോ ബാഗിലൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ അത് കിളിച്ച് കിട്ടാൻ വേണ്ടി പാടായിരിക്കും. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. റോസാ ചെടിയൊക്കെ നട്ട് വളർത്തുന്നവരാണെങ്കിലുണ്ടല്ലോ ഇതിനൊരു പിടി ഇട്ട് കൊടുത്തിട്ട് ഫ്ലവർ ഇതൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിലുണ്ടല്ലോ നന്നായിട്ട് പൂവൊക്കെ പിടിക്കും കേട്ടോ. കാരണം കാഷ്യൂ മൈക്രോന്യൂട്രിയൻസ് ഒക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട് നമ്മളെ ഈ പച്ചക്കക്കാപ്പൊടിയിൽ. അപ്പം നല്ലതായിട്ട് പിടിക്കും കേട്ടോ, പൂക്കളൊക്കെ നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അധികം വിലയൊന്നുമില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ഈ പാക്കറ്റ് വാങ്ങുന്നേക്കാളും നിങ്ങൾ ലൂസായിട്ട് വാങ്ങണം. അപ്പോൾ പെർ പെർ കെ ജി ഇരുപത് ഇരുപത് രൂപ വരെ, ഇപ്പം അഞ്ച് കിലോ ഒക്കെ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപ റേറ്റിൽ കിട്ടും. തുച്ഛമായ പൈസയേ ഉള്ളൂ. ഈ പച്ചക്കക്കപ്പൊടിയൊക്കെ വാങ്ങിച്ച് കൃഷിയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ എന്താ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.